ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ആർക്കൊക്കെയുള്ള മറുപടിയാണ് ശ്രീ N M Pearson? കാരണം ഈ വിഷയം ഏറ്റവും അധികം ഏറ്റ് പിടിക്കുകയും പരസ്യമായും അകത്തും പുറത്തുമൊക്കെ പ്രതികരിക്കുകയും ലേഖനം എഴുതുകയും ചെയ്തിട്ടുള്ളത് സി പി ഐ ആണല്ലോ.
അല്ലെ, മുഖ്യമന്ത്രി ഇത്രയും നാള് നിശബ്ദത പാലിച്ചു എന്നുള്ളത് തന്നെ രാഷ്ട്രീയമായിട്ടുള്ളൊരു ശരിയായ നിലപാടായിരുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. കാരണം ഒരു വിഷയം സങ്കീർണമാക്കുക, അത് ഏറ്റവും കുളമാക്കുക, അതിനുശേഷം അതിനെല്ലാം മറുപടി പറയാൻ നടക്കുക എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ്? അതിനൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. മുഖ്യമന്ത്രിക്ക് ഇത് വളരെ നേരത്തെ തന്നെ ഈ മറുപടികളെല്ലാം നൽകാൻ കഴിയുമായിരുന്നു. ഒന്ന്. രണ്ട്, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു എം എൽ എ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാനും അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി പറയാനായിട്ടുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും തന്നെ നിർവഹിക്കപ്പെടാതെ പോയ കുറെ ദിവസങ്ങളാണ് നമ്മൾ ഈ ചർച്ചകൾ മുഴുവനും നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരം കലക്കൽ എന്ന് പറയുന്ന വളരെ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നം. അതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ് ശരിക്കും. ആ രാഷ്ട്രീയ പ്രശ്നത്തിന് അഞ്ചു മാസക്കാലമായിട്ടും അവധി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതെന്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് മാത്രമല്ല, കേരളത്തിൽ ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അവിടെ മത്സരിച്ച സുനിൽകുമാർ എന്ന് പറയുന്ന സി പി ഐ നേതാവിന് തീരെ മനസ്സിലായില്ല എന്ന് ഇന്നലെയാണ് അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചത്. കാരണം വളരെ ഗൗരവമായിട്ട് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് വിവരാവകാശ രേഖ നൽകാൻ ആവശ്യപ്പെട്ട സമയത്ത് അങ്ങനെ ഒരു സംഭവമില്ല എന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് മറുപടി ലഭിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഈ അസംബന്ധ നാടക വേദി പോലെ ഇതിനെയെല്ലാം മാറ്റി തീർക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ള. പൊളിറ്റിക്സ് എപ്പോഴും ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അതിന് വളരെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കണം, കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളുണ്ടായിരിക്കണം, കൃത്യമായിട്ടുള്ള മറുപടികൾ എന്ന് പറയുന്നത് ചോദ്യങ്ങൾക്ക് തന്നെയാണ് വേണ്ടത്. അത് പക്ഷെ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. ഇന്നെല്ലാത്തിനെയും അദ്ദേഹം ന്യായീകരിക്കുമ്പോൾ ശരിയാണ്, സ്മൃതി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഇത് ആർക്കൊക്കെയുള്ള ഉത്തരമാണ് എന്ന് ചോദിച്ചാൽ അത് സി പി ഐക്കുള്ള ഉത്തരമാണ്. ലേഖനമെഴുതിയ സി പി ഐയുടെ നേതൃത്വത്തിന് എതിരെയായിട്ടുള്ള ഒരു ഉത്തരമാണ്, അല്ലെ അവർക്ക് നൽകുന്ന മറുപടിയാണ്. അതുപോലെ തന്നെ അൻവറിനെതിരെ നൽകപ്പെടുന്നതായിട്ടുള്ള ആരോപണം മാത്രമല്ല, അൻവറിനെതിരെ നൽകപ്പെടുന്നതായിട്ടുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിയുന്ന സമയത്ത് അൻവറാണ് മലപ്പുറത്തെ സ്വർണം പൊട്ടിക്കലിന്റെ കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കുന്നതെന്നും അതിൽ തടസ്സം വരുന്നതിന്റെ ഫലമായിട്ടാണ് അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന സൂചന അതിനകത്തുണ്ട്. രണ്ടാമത്തെ സൂചന എന്ന് പറയുന്നത് political secretary P ശശിയെ അൻവർ സമീപിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ്, നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ്. അതുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കാര്യമായ രീതിയിൽ ശ്രദ്ധിച്ചാൽ നന്ന് എന്ന ഒരു മുന്നറിയിപ്പും ഭീഷണിയും യഥാർത്ഥത്തിൽ അതിനകത്തുണ്ട്. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഉത്തരം നൽകപ്പെടുന്നതിൽ യഥാർത്ഥത്തിൽ ഇതിനകത്ത് പാളിച്ചകളുണ്ട് എന്ന് തന്നെയാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. കാരണം രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരങ്ങൾ ഇതുവരെ നിർവഹിക്കപ്പെട്ടിട്ടില്ല, നൽകപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സ്വർണം പൊട്ടിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഈ ഡി ജി പി അന്വേഷിക്കുകയാണല്ലോ, അത്തരം കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. രാഷ്ട്രീയമായ ആരോപണത്തിനുള്ള മറുപടി കൂടി വേണ്ടതല്ലേ? ഈ ആർ എസ് എസുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിഷയം, അതാണ് ഏറ്റവും ശക്തമായ സി പി ഐ ഉന്നയിച്ചത്, ആർ ജെ ഡി ഉന്നയിച്ചത്, പുറത്ത് വാർത്ത പുറത്ത് പ്രതികരിക്കുന്നു. അവിടെ ഡി രാജയടക്കം ഇത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുന്നു, കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് ചർച്ചയാകുന്നു എന്ന രീതിയിൽ പ്രതികരിക്കുന്നു. അങ്ങനെയൊക്കെ പ്രതികരിക്കുന്നവർക്ക് ഇന്ന് മറുപടി നൽകുമ്പോൾ നാളെ ഇവരെങ്ങനെയാണ് മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ മുഖത്ത് നോക്കുക? കാരണം ഈ ഒരു നിലപാട് അറിയിക്കുന്നു, ആ നിലപാട് നിങ്ങളുടെ നിലപാട് തെറ്റായിരുന്നു, നിങ്ങൾ ഉന്നയിച്ച കാര്യം തെറ്റായിരുന്നു, നിങ്ങൾക്ക് മറുപടിയില്ല എന്ന് കൂടിയല്ലേ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു രാഷ്ട്രീയ പ്രതികരണം ഇപ്പോഴും അദ്ദേഹം നടത്തിയിട്ടില്ല. A D G P R S S കൂടിക്കാഴ്ചയിൽ ഒരു മറുപടി നൽകിയിട്ടില്ല യഥാർത്ഥത്തിൽ.
അതെ, അത് അനിൽകുമാറിന്റെ ചർച്ചയിൽ അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ മറുപടിയാണ്, അല്ലെ മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്, പാർട്ടിയുടെ മറുപടിയല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയമായി തന്നെയാണല്ലോ. രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനവും രാഷ്ട്രീയ തീരുമാനം തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ഇതിൽ ഉയർന്നിരിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നത്തിന് ഉത്തരം നൽകേണ്ടത് ആവശ്യമാണ്. കാരണം എ ഡി ജി പി എന്തിനാണ് ആർ എസ് എസ് നേതൃത്വത്തെ കണ്ടത് എന്നുള്ളത്. ആർ എസ് എസ് നേതൃത്വത്തെ എ ഡി ജി പി കാണുന്നത് നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി സൂചിപ്പിച്ചതുപോലെ അതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം പൊളിറ്റിക്കൽ വിഷയങ്ങളല്ലേ. സി പി എം ഭരിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രിസഭ സംബന്ധിച്ചിടത്തോളം ആ മന്ത്രിസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും സി പി എമ്മിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെയാണ് നിർവഹിക്കപ്പെടുന്നത്. അതിനാണ് സി പി എമ്മിനെ തെരഞ്ഞെടുക്കുന്നത്. ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ ബി ജെ പിയുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് അവരുടെ രാഷ്ട്രീയ താല്പര്യം, അതാണ് രാഷ്ട്രീയ ഇച്ഛ എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് അതിന് കൃത്യമായിട്ടുള്ള മറുപടി രാഷ്ട്രീയ നേതൃത്വം നൽകേണ്ടത്. മുഖ്യമന്ത്രി രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിന്റെ. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ കാര്യത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരം നൽകേണ്ടതാണ്. ഒരു ആർ എസ് എസ്കാരന് എന്തിനാണ് ഈ ഗവൺമെന്റിന്റെ എ ഡി ജി പി, പ്രത്യേകിച്ച് ക്രമസമാധാന ചുമതലയുള്ളതായിട്ടുള്ള എ ഡി ജി പി കാണുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം തീർച്ചയായിട്ടും നൽകപ്പെടണം. അതെന്തായിക്കോട്ടെ, അദ്ദേഹം സ്വകാര്യമായിട്ടുള്ള ഇടപാടിനാണ് കാണുന്നത് എങ്കിൽ അദ്ദേഹത്തിന് അത്തരത്തിൽ കാണാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ സർക്കാർ അനുവദിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഈ സർക്കാർ അത് അനുവദിക്കുന്നുണ്ടെങ്കിൽ ആർക്കും അതിനകത്ത് പ്രശ്നങ്ങളില്ല.
അത് ബി ബി എന്താണ് ആർ എസ് എസ് ആയിട്ട് മാത്രമല്ല, ആരുമായിട്ടും ഏത് തരത്തിലുള്ളതായിട്ടുള്ള സംഘടനകളുമായിട്ട് കാണാനായിട്ട് അവരനുവാദം കൊടുക്കുന്നുണ്ട് എങ്കിൽ അതുവരെ തുടർന്നിരുന്നതായിട്ടുള്ള നയങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമാണ് അത് നമുക്കറിയാം. എന്തിനാണ് ഇവർ ഓരോരോ പ്രത്യേക ഉദ്യോഗസ്ഥരെ ഇവർ അധികാരത്തിലെത്തുന്ന സമയത്ത് മാറ്റി മാറ്റി സ്ഥാപിക്കുന്നത്? ബി ജെ പി മാറ്റുന്നുണ്ട്, കോൺഗ്രസ് മാറ്റുന്നുണ്ട്, സി പി എം മാറ്റുന്നുണ്ട്, ആര് വന്നാലും ഇവരൊക്കെ മാറ്റുന്നുണ്ട്. എന്തിനാണ് മാറ്റുന്നത്? അവരുടെ താല്പര്യങ്ങൾ, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള വെഹിക്കിൾസ് ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇവിടെ നടന്നിരിക്കുന്ന പ്രവർത്തനത്തിൽ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്, രാഷ്ട്രീയ ദൂതാണ് യഥാർത്ഥത്തിൽ എ ഡി ജി പി നിർവഹിക്കപ്പെട്ടതെന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരം തന്നെയാണ് അതിന് വേണ്ടത്. അത് മുഖ്യമന്ത്രി പറയേണ്ടതാണ്, പറഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
Debate with Arun Kumar.